നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ പ്രതിഷേധം. കൊച്ചി ദുബായ് സ്പൈസ് ജെറ്റ് വിമാനത്തിൽ ടിക്കറ്റ് എടുത്തവരാണ് പ്രതിഷേധിക്കുന്നത്. യന്ത്ര തകരാർ കാരണം വിമാനം ഇതുവരെ പുറപ്പെട്ടിട്ടില്ല. യാത്രക്കാർ ബോർഡിംഗ് പാസ് എടുത്ത് അകത്ത് കയറിയിട്ട് 24 മണിക്കൂർ പിന്നിട്ടു. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. വിഷ്ണു, ഒരു ദിവസം കഴിഞ്ഞു യാത്രക്കാർ ബോർഡിംഗ് പാസ് എടുത്ത് അകത്ത് കയറിയിട്ട്. എന്നിട്ടും ഈ ഫ്ലൈറ്റ് അധികൃതരുടെ ഭാഗത്ത്, പ്രത്യേകിച്ച് ഈ സ്പൈസ് ജെറ്റിന്റെ ഭാഗത്ത് നിന്ന് എന്ത് നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്? ഇവരുടെ അടുത്ത് വ്യക്തമായ നിർദ്ദേശങ്ങളും ഒപ്പം തന്നെ ഈ വിമാനം എപ്പോൾ പുറപ്പെടുമെന്നത് സംബന്ധിച്ചൊരു വ്യക്തമായ തീയതി പറയുന്നുണ്ടോ?
പ്രവിത, തികച്ചും മനുഷ്യത്വരഹിതമായ ഒരു ഇടപെടലാണ് ഈ വിമാനത്താവള കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ആക്ഷേപം. 180-ലധികം യാത്രക്കാരാണ് ഇന്നലെ രാത്രി ഏകദേശം 9 മണി മുതൽ ബോർഡിംഗ് പാസ് എടുത്ത് അകത്ത് കയറിയിരിക്കുന്നത്. ഇന്നലെ രാത്രി 11 മണിയോടുകൂടി പുറപ്പെടേണ്ട ഫ്ലൈറ്റ് ആയിരുന്നു ഇത്. പക്ഷേ യന്ത്ര തകരാറ് മൂലം ഫ്ലൈറ്റ് പുറപ്പെട്ടില്ല. പിന്നീട് മറ്റൊരു സമയം നിശ്ചയിച്ച് നൽകി. പക്ഷേ അപ്പോഴും ഫ്ലൈറ്റ് പുറപ്പെടാനായില്ല. തുടർന്നാണ് യാത്രക്കാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഏറ്റവും ഒടുവിൽ ഇന്ന് വൈകിട്ട് 6:30-യോടുകൂടി ഫ്ലൈറ്റ് പുറപ്പെടും എന്നൊരു നിർദ്ദേശം ലഭിച്ചു. പക്ഷേ 6:30-യോടുകൂടിയും ഫ്ലൈറ്റ് പുറപ്പെടാതെ വന്നതോടുകൂടിയാണ് പരസ്യ പ്രതിഷേധത്തിന് യാത്രക്കാർ നിർബന്ധിതരായത്. എന്ത് ചെയ്യണമെന്നറിയാതെ യാത്രക്കാർ അതിനകത്ത് നിൽക്കുകയാണ്. ഏകദേശം 24 മണിക്കൂർ പിന്നിടുന്നു. ഭക്ഷണം പോലും കഴിക്കാൻ വലിയ പ്രതിസന്ധിയുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. കുട്ടികളടക്കം ഈ സംഘത്തിലുണ്ട് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു തരത്തിലുള്ള മറുപടിയും വിമാനത്താവള കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. സാധാരണഗതിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഒന്നില്ലെങ്കിൽ ആ ഫ്ലൈറ്റ് റദ്ദ് ചെയ്ത് പുതിയ ഫ്ലൈറ്റ് നൽകുകയാണ്, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫ്ലൈറ്റിൽ സൗകര്യം ഒരുക്കുകയാണ് സാധാരണഗതിയിലെ പതിവ്. പക്ഷേ ഇവിടെ അത്തരത്തിലൊരു ഇടപെടലിന് വിമാന കമ്പനി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാത്രക്കാർ പറയുന്നത്. ഒരു തരത്തിൽ സംസാരിക്കാൻ പോലും അവർ തയ്യാറാകുന്നില്ല എന്നൊരു ആക്ഷേപവും ഉന്നയിക്കുന്നുണ്ട്. എപ്പോൾ ഇത് പുറപ്പെടും, അല്ലെങ്കിൽ പുതിയ ഫ്ലൈറ്റ് ഇവർക്ക് അറേഞ്ച് ചെയ്ത് നൽകുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ആളുകൾ ഇപ്പോഴും ആ 24 മണിക്കൂറായിട്ടും ആ ബോർഡിംഗ് പാസ് എടുത്ത് വിമാനത്താവളത്തിനകത്ത് തന്നെ ഇരിക്കുകയാണ്. പുറത്തവരുടെ ബന്ധുക്കൾ ഉൾപ്പെടെ കാത്തു നിൽക്കുകയാണ്. അവർക്കും കാര്യമായൊരു മറുപടി വിമാന കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇന്നലെ 11 മണിയോടുകൂടി.
ശരി വിഷ്ണു, ഇപ്പോൾ ആ വിമാനത്തിൽ യാത്ര ചെയ്യേണ്ടിയിരുന്ന നന്ദു എന്നുള്ളൊരു യാത്രക്കാരൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നന്ദു, 24 മണിക്കൂർ പിന്നിട്ടു. ഇതിനിടയിൽ സ്പൈസ് ജെറ്റിന്റെ മറ്റ് വിമാനങ്ങൾ പോയിട്ടുണ്ടാകില്ലേ നെടുമ്പാശ്ശേരിയിൽ നിന്ന്? അത്തരം ഒരു വിമാനത്തിൽ പോലും യാത്രക്കാരെ കയറ്റി വിടാനുള്ള മര്യാദ സ്പൈസ് ജെറ്റ് കാണിച്ചിട്ടില്ല എന്നാണോ?
അല്ല, സ്പൈസ് ജെറ്റിന് ആകെ ഇവിടെ ഒരു വിമാനം മാത്രമേ ഉള്ളൂ. അത് ഇവരിവിടുന്ന് എടുത്തിട്ടുമില്ല, ഇവിടേക്കൊന്നും വന്നിട്ടുമില്ല.
അതായത് ഇന്നലെ ആ ഒറ്റ വിമാനമുണ്ട്, ഇന്ന് വേറെ ഫ്ലൈറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇന്നും പാസഞ്ചേഴ്സ് ആരും പോയിട്ടില്ല. ഞങ്ങൾ ഇന്നലെ വന്നിരിക്കുന്ന പാസഞ്ചേഴ്സാണ്.
ഓ, അതേ വിമാനം തന്നെയായിരുന്നു പോകേണ്ടിയിരുന്നത്.
ഇന്നത്തെ ഫ്ലൈറ്റ് അവർ ക്യാൻസൽ ചെയ്തു. ഇന്നത്തെ ഫ്ലൈറ്റ് അവർ ക്യാൻസൽ ചെയ്തു. ഇന്നലെ തൊട്ടുള്ള പാസഞ്ചേഴ്സ് ഇവിടെ ഇരിക്കുകയാണല്ലോ.
അപ്പം ഈ രണ്ട് യാത്രയും നടത്തേണ്ടിയിരുന്ന പാസഞ്ചേഴ്സ് ഇപ്പോഴും വിമാനത്താവളത്തിലുണ്ട്.
ആ, ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് വേണ്ട അറേഞ്ച്മെന്റ് ഒക്കെ അവർ ചെയ്തു തരുന്നുണ്ടോ?
ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങളിവിടെ ഗേറ്റ്, അതായത് ഗേറ്റ് 8-ൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. അത് ഇവരുടെ അടുത്ത് പറഞ്ഞു, ഈ കുഞ്ഞു കുട്ടികളുണ്ട്, ഫാമിലി ആയിട്ട് വരുന്നവരുണ്ട്, പ്രായമായിട്ടുള്ള ആൾക്കാരുണ്ട്, ഇവിടുത്തെ തണുപ്പും ഈ ഇതൊന്നും പറ്റാതെ വളരെ ബുദ്ധിമുട്ട് സഹിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് എന്താ വേണ്ട അറേഞ്ച്മെന്റ്സ് എന്താ ചെയ്തു കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവർ പറയണ അത് അങ്ങനെ ഒരു ഓപ്ഷൻ അവർക്കില്ല ചെയ്തു കൊടുക്കാനായിട്ടെന്ന്.
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം എന്നാണ് അവർ പറയുന്നത്?
അവർക്ക് മറുപടി ഇല്ല പറയാനായിട്ട്, എന്ത് ചെയ്യണമെന്ന് പറയാനായിട്ട്
അതിനവർ ഉത്തരം തരുന്നില്ല.
ഇല്ല.
ഇപ്പോൾ നിങ്ങളിൽ ഏതെങ്കിലും യാത്രക്കാർ മറ്റു വിമാനങ്ങളിൽ യാത്ര ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ?
ശ്രമിച്ചു. അതായത് ഞങ്ങൾ കുറച്ച് പേര് ട്രാവൽസ് മുഖേന ടിക്കറ്റ് എടുത്തവരുണ്ട്. അവർക്ക് ടിക്കറ്റ് എടുക്കുമ്പോൾ അവർ ആ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട്, പാസഞ്ചേഴ്സിന്റെ റിക്വസ്റ്റ് പ്രകാരം ടിക്കറ്റ് ക്യാൻസൽ ചെയ്താൽ റീഫണ്ട് ചെയ്യില്ല എന്നുള്ളൊരു ഓപ്ഷൻ അതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇവർ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്താൽ മാത്രമേ പിന്നെ അങ്ങനെയുള്ളവർക്ക് റീഫണ്ട് ചെയ്ത് തരുള്ളൂ. അപ്പോൾ ഇവർ നമ്മൾ റിക്വസ്റ്റ് കൊടുത്ത് നിങ്ങൾ വേണമെങ്കിൽ ക്യാൻസൽ ചെയ്ത് പോണെങ്കിൽ പോയിക്കോ എന്നുള്ളതാണ് അവർ പറയണത്. അവരായിട്ട് ക്യാൻസൽ ചെയ്യില്ല എന്നാണ് പറയണത്. അവരോട്ട് ടേക്ക് ഓഫ് ചെയ്യാനും ചെയ്യാൻ പറ്റില്ല.
അതായത് ഈ വിമാനത്തിന്റെ ഈ ഒരു സ്കെഡ്യൂൾ അത് അവർ ക്യാൻസൽ ചെയ്തിട്ടില്ല ഇതുവരെ.
ഇല്ല, ചെയ്തിട്ടില്ല, ഇപ്പോഴും ഉണ്ട്.
ഇത്രയധികം ആളുകൾക്ക് ഈ എയർപോർട്ടിൽ തങ്ങാൻ പറ്റുന്നുണ്ടോ?
ഇല്ല, പറ്റുന്നില്ല. ഞങ്ങൾ മാത്രം ഒരു സെപ്പറേറ്റ് ഒരു ഗേറ്റ് 8-ല് വേറെ ആരും ഇല്ല അവിടെ. ഞങ്ങൾ ഈ ഫ്ലൈറ്റിൽ പോകുന്ന മാത്രം ആൾക്കാർ. ഇവരെന്തുകൊണ്ടാണ് ഞങ്ങൾ അവിടേക്ക് ആക്കിയാക്കണേന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. ബാക്കിയുള്ള എല്ലാ എയർലൈനും മുകളിലാണ്, ഇത് മാത്രം താഴെയാണ്. അവിടെ വേറെ ആരും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, വന്നിട്ടുമില്ല.
ശരി നന്ദു, ഇപ്പോൾ മറ്റൊരു യാത്രക്കാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഹൃദ്യ എന്നാണ് പേര്. ഹൃദ്യ, കേൾക്കാമോ? ഹൃദ്യ 24 മണിക്കൂറായി എയർപോർട്ടിൽ തന്നെ തുടരുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കേൾക്കാം മാഡം, കേൾക്കാം കേൾക്കാം.
ഹൃദ്യ ഈ അധികൃതരുമായി സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു, എന്താണ് അവരുടെ മറുപടി?
അതെ അതെ. അവരാദ്യമേ ഒന്നും പറഞ്ഞിരുന്നില്ല. ഓരോ ഇപ്പോൾ ഒരു ആദ്യം പറഞ്ഞു ഒരു 11-നാണ്, ഒരു 11:30-ക്കാണ്, പിന്നെ ഒരു 2 hours പിന്നെ ഡിലേ ആവുമെന്ന് പറഞ്ഞു. പിന്നെ ആ ഒരു ടൈം എത്താറാകുമ്പോൾ ഒരു 4 hours delay ആവുമെന്ന് പറഞ്ഞു. ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ലാസ്റ്റ് ടൈമിൽ അവർ പറയുന്നത് എന്തോ സർവീസ് ടെക്നിക്കൽ ഇഷ്യൂ ആണ്, അത് സോൾവ് ആയിട്ട് ഗവൺമെൻറ്റിൽ ആരോ ഒരാൾ വരുന്നുണ്ട്, ആൾ ചെക്ക് ചെയ്തതിന് ശേഷം അത് കൺഫേം ആക്കിയിട്ട് കയറാമെന്നാണ്. പിന്നെ അവർ പറയുന്നു പിന്നെയും ചേഞ്ച് ആയി, ചിലപ്പോൾ അത് ക്യാൻസൽ ആവും, അത് ക്യാൻസൽ ആയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്.
അല്ല, ക്യാൻസൽ ആയിട്ടുണ്ടെന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ടോ അവർ?
ഇല്ല ഇല്ല, ഈ ടൈമിലാണ് പറയുന്നത്. അവിടുന്ന് നമ്മൾ ഈ ന്യൂസ് ചാനലിൽ നിന്നൊക്കെ ഫോൺ കോൾ വരുമ്പോഴാണ് അവിടുന്ന് ക്യാൻസലായ എന്ന രീതിയിൽ നമുക്ക് ഉത്തരം കേൾക്കാൻ തുടങ്ങിയത്.
ഇപ്പൊ നിങ്ങൾ മൊത്തം ഒരു 100-നധികം പാസഞ്ചേഴ്സ് ഉണ്ടാവുമല്ലോ.
അതെ, 150 പേരിനടുപ്പിച്ചോളം ഉണ്ട്. കുറച്ച് പേര് ക്യാൻസൽ ചെയ്ത് പോയി. കാരണം നാളെ അവർക്ക് കയറേണ്ടത് കൊണ്ട് അവർ വേറെ ടിക്കറ്റ് എടുത്ത് ഇവിടുന്ന് തന്നെ കയറുമായിരുന്നു.
ഹൃദയോടൊപ്പം ഇപ്പോൾ ഏകദേശം എത്ര പേരുണ്ടാവും?
ഒരു 100+ ഉണ്ട്. എനിക്ക് ടോട്ടൽ അറിയില്ല. കുറച്ച് ക്യാൻസൽ ആക്കിയവരും ആഡ് ഓൺ ആയിട്ടുണ്ട് എൻ്റെ കൂട്ടത്തിൽ തന്നെ.
ഓക്കെ, ഇപ്പോൾ ഈ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു എന്നുള്ള കാര്യം അവര് അറിയിച്ചിട്ടില്ല, എന്നാൽ ഉണ്ടാകുമെന്ന് പറയുന്നു.
ഇല്ല, അറിയിച്ചിട്ടില്ലായിരുന്നു. ഇല്ല, ഇതുവരെ അറിയിച്ചിട്ടില്ല. പക്ഷെ ഇപ്പം നമുക്കൊരു പോസിറ്റീവ് റെസ്പോൺസ് ആണ് കിട്ടുന്നത്. ഒന്നെങ്കിൽ ഇവിടെയുള്ള ഫ്ലൈറ്റ് ക്ലിയർ ആയതിനു ശേഷം ഗവൺമെൻറ് അതോറിറ്റി ആരോ വന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അത് ചെക്ക് ചെയ്തതിന് ശേഷം ഒന്നെങ്കിൽ അതെടുക്കും, അതല്ലാത്ത പക്ഷം വേറെ ഒരു ഫ്ലൈറ്റ് ഇവിടെ വരുന്നുണ്ടെന്നാണ് കേട്ടത്. നമുക്ക് ക്ലിയർ ആയിട്ട് ആരും ഒന്നും തന്നെ ഇപ്പോഴും പറയുന്നില്ല.
നിങ്ങളെ യാത്രക്കാർ ഒന്നിച്ച് ഏതെങ്കിലും തരത്തിലുള്ള പരാതിയുമായി മുന്നോട്ട് പോയിട്ടുണ്ടോ?
നമ്മൾ ലൈവൊക്കെ പോയിട്ടുണ്ട്, കുറച്ച് മെയിൽസൊക്കെ അയച്ചിട്ടുണ്ട്. കുറച്ച് പോസിറ്റിവിറ്റി ആയിട്ടുള്ള ന്യൂസാണ് കേൾക്കുന്നത്. പക്ഷെ നമുക്ക് കൺഫർമേഷൻ ഇതുവരെയും കിട്ടിയിട്ടില്ല. മേ ബി ആവാൻ ചാൻസ് ഉണ്ടെന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ശരി ഹൃദയ, വളരെയധികം നന്ദി ഞങ്ങളോട് സംസാരിച്ചതിന്. ഇപ്പോൾ ഹൃദയ ഒരു യാത്രക്കാരിയും ഒപ്പം തന്നെ ഒരു യാത്രക്കാരനുമാണ് 24നോട് കാര്യങ്ങൾ വിവരിച്ചത്. എന്തായാലും സ്പൈസ് ജെറ്റിന്റെ ഭാഗത്തു നിന്ന് മനുഷ്യത്വരഹിതമായ നടപടിയാണ് ഉണ്ടാകുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളം പോലൊരു കൊച്ചു എയർപോർട്ടിൽ എത്രയധികം യാത്രക്കാർ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളത് ഏറെ ഗൗരവതരമായ കാര്യമാണ്. തീർച്ചയായും അധികൃതരുടെ ഇടപെടൽ ഇതിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഈ വാർത്തകൾ പുറത്തു വന്നതിന് ശേഷം വാർത്താ ചാനലുകൾ ഇടപെട്ടപ്പോഴാണ് ഇവരുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലൊരു നടപടി അല്ലെങ്കിൽ ഒരു ഇടപെടൽ ഉണ്ടാകുന്നതെന്നാണ് യാത്രക്കാർ പറയുന്നത്. ഈ ഫ്ലൈറ്റ് ഉടൻ തന്നെ പുറപ്പെടും അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യും, ഇതിൽ രണ്ടിലും ഒരു വ്യക്തത വരുത്താതെയുള്ള ഉത്തരമാണ് ഇപ്പോൾ അധികൃതർ നൽകുന്നത് എന്നാണ് ഈ യാത്രക്കാർ നമ്മോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. എന്തായാലും തികച്ചും മനുഷ്യത്വരഹിതമായ നടപടി. 24 മണിക്കൂറായി ഇവർ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്.